അസിമോനെ പിടിച്ച് മൊട്ടയടിപ്പിച്ചുട്ടാ. ഒരു യുദ്ധം കഴിഞ്ഞ ഫീലായിരുന്നു. മാമാന്റെ സ്വത്ത് സുന്ദരനായി. രാവിലെ എണീറ്റ് മാമ ഡ്രു പോവാ ഡ്രു പോവാന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ വെറുതെ വിടുവോ? ഒരു റൗണ്ട് മതിയെന്ന് പറഞ്ഞിട്ട് 10 റൗണ്ടായിട്ടും അസിമോന് മതിയായി. എനിക്ക് മതിയായപ്പോ കളി അങ്ങ് മാറ്റിപ്പോയി. ഈ ചെരുപ്പിട്ട് ഫുട്ബോൾ കളിക്കാൻ നല്ല രസമാണ്. ആ കളിയും മതിയായപ്പോ ഞങ്ങൾ തൊട്ടാത്തൊട്ടേര് കളിക്കാൻ തുടങ്ങി. ആവുമ്പോ ഞാൻ ഔട്ടാവില്ല. എന്നാലേ സംഭവം തെറ്റി. അവരെന്നെ ഓടിപ്പിടിച്ചുട്ടാ. ഒരു പുലി തന്നെ. ഞങ്ങൾ കാക്ക കളിച്ചു. ഈ കളി ഭയങ്കര ഇഷ്ടമാ. അവന്റെ ഇഷ്ടമാണ് നമ്മുടെ ഇഷ്ടം. അവസാനം ഞങ്ങൾ സൈക്കിളിലേക്ക് തന്നെ തിരിച്ചെത്തി. സ്വത്ത് ഹാപ്പി ആവണ എന്തും ഞാൻ ചെയ്തു കൊടുക്കും. ഇതെല്ലാം ഒരു യുദ്ധത്തിന്റെ പുറപ്പാടാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എന്നാ കണ്ടോ, മുടിവെട്ടാൻ ആദ്യം പിടിച്ചു കൊടുക്കാൻ ഞാനാ നിന്നത്. മോണ് കൊടുത്തിട്ടും പാട്ട് പാടിയിട്ടും അവനിക്ക് ഉമ്മാനെ കാണാം. ഉമ്മ വന്നാ വെട്ടില്ല പറഞ്ഞിട്ടായിരിക്കും. പിന്നെയാണ് ആ ചതി അവൻ മനസ്സിലായത്. അവൻ കരച്ചിൽ നിർത്താൻ വേണ്ടി എന്തെല്ലാമോ കാട്ടി. എന്നിട്ട് ഒരു രക്ഷയില്ല. അവന്റെ കരച്ചിൽ കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ലാന്നേ. അങ്ങനെ നീണ്ട പരിശ്രമത്തിനൊടുവിൽ എന്റെ സ്വത്ത് മൊട്ടയായി. ഇപ്പോഴാണ് മാമാന്റെ കുട്ടപ്പനായത്.